തെക്കേ പുറത്തെ പ്ലാവുമ്മൻ്റൊപ്പെ വരിക്കച്ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പം തേങ്ങിടുന്നോപ്പേ. തെക്കേ പുറത്തെ പ്ലാവുമ്മൻ്റൊപ്പെ വരിക്കച്ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പം തേങ്ങിടുന്നോപ്പേ. ചക്ക മുറിച്ചിടണുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടണുണ്ട്, എന്നോടങ്കിടൻ്റൊപ്പേ ചെല്ലാന്. കിഴക്കേ പുറത്തെ കുഞ്ഞറത്തേക്കങ്ങ് ചെല്ലാന്. ചക്ക മുറിച്ചിടണുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടണുണ്ട്, എന്നോടങ്കിടൻ്റൊപ്പേ ചെല്ലാന്. കിഴക്കേ പുറത്തെ കുഞ്ഞറത്തേക്കങ്ങ് ചെല്ലാന്. ചക്ക മുറത്തിലതിട്ട് പൊന്നുണ്ണിനെ തോളിലതിട്ട് മൂളിപ്പാട്ട് പാടിയ നേരം മുന്നുറങ്ങി. ആ ഉറക്കം പൊന്നുങ്കട്ടെ സഹിച്ചൂടാ. ചക്ക മുറത്തിലതിട്ട് പൊന്നുണ്ണിനെ തോളിലതിട്ട് മൂളിപ്പാട്ട് പാടിയ നേരം മുന്നുറങ്ങി. ആ ഉറക്കം പൊന്നുങ്കട്ടെ സഹിച്ചൂടാ. ഉണ്ണീടമ്മ താഴെ കിടത്തി നെറ്റിയിലൊരു മുത്തം വെച്ചു, എന്നുണ്ണിയുടെ വായേല് ചക്കക്കൂരുണ്ടോ പോളിയുണ്ടോ? പാത്തിക്കീരി വന്നപ്പോഴല്ലേ കാര്യറിഞ്ഞേ. ഉണ്ണീടമ്മ താഴെ കിടത്തി നെറ്റിയിലൊരു മുത്തം വെച്ചു, എന്നുണ്ണിയുടെ വായേല് ചക്കക്കൂരുണ്ടോ പോളിയുണ്ടോ? പാത്തിക്കീരി വന്നപ്പോഴല്ലേ കാര്യറിഞ്ഞേ.
അച്ഛനല്ലേ ദാവർണതുണ്ണി പൊന്നുണ്ണി നീ കണ്ണു തുറക്ക്, ഏറെ നേർച്ച നേർന്നിട്ട് കിട്ടിയ മുത്തല്ലടാ, എന്തോ കിടപ്പായത് കണ്ടൂടാ. അച്ഛനല്ലേ ദാവർണതുണ്ണി പൊന്നുണ്ണി നീ കണ്ണു തുറക്ക്, ഏറെ നേർച്ച നേർന്നിട്ട് കിട്ടിയ മുത്തല്ലേടാ പൊന്നെ, എന്ത് കിടപ്പാതമ്മയ്ക്ക് കണ്ടൂടാ. കാട്ടൂരത്ത വല്യമ്മയല്ലേ ദാവർണ് കുട്ട നീ നോക്ക്, കഴിഞ്ഞ ആഴ്ച വന്നപ്പോ വല്യമ്മ ബോണ്ട കൊണ്ടുവന്നു, ഈ ആഴ്ച വന്നപ്പോഴല്ലേ കണ്ണീരു മാത്രം. കാട്ടൂരുത്ത വല്യമ്മയല്ലേ ദാവർണ് കുട്ട നീ നോക്ക്, കഴിഞ്ഞ ആഴ്ച വന്നപ്പോ വല്യമ്മ ബോണ്ട കൊണ്ടുവന്നു, ഈ ആഴ്ച വന്നപ്പോഴല്ലേ കണ്ണീരു മാത്രം. കാര്യം ചക്ക നല്ലതാണോ പേ, നമ്മക്കുണ്ണി വല്യതല്ലോ പേ, മറ്റാർക്കും ഈ ഗതി കേട് വരുത്തല്ലേ പൊന്നേ. അമ്മയുടെ തങ്കക്കൂടമേ നീയെവിടെ? കാര്യം ചക്ക നല്ലതാണോ പേ, നമ്മക്കുണ്ണി വല്യതല്ലോ പേ, മറ്റാർക്കും ഈ ഗതി കേട് വരുത്തല്ലേ പൊന്നേ. അമ്മയുടെ പൊന്നും കൂടമേ നീയെവിടെ? ഉമ്മർത്തുള്ള ചായിപ്പിലോപ്പേ കാലൊടിഞ്ഞ കട്ടിലതുണ്ട്, കട്ടിലുമേ മൂടി പുതച്ച് ഉണ്ണീടച്ചൻ കാലം കഴിക്കണ്, ഒന്നെന്നോട് മിണ്ടിയിട്ടെന്തൊര നാളായി ദൈവേ, ആ കിടപ്പ് ഞാനൊരുത്യ വരുത്തി എൻ്റൊപ്പേ. ഉമ്മർത്തുള്ള ചായിപ്പിലോപ്പേ കാലൊടിഞ്ഞ കട്ടിലതുണ്ട്, കട്ടിലുമേ മൂടി പുതച്ച് ഉണ്ണീടച്ചൻ കാലം കഴിക്കണ്, ഒന്നെന്നോട് മിണ്ടിയിട്ടെന്തോര നാളായി പൊന്നെ, ആ കിടപ്പ് ഞാനൊരുത്യ വരുത്തി എൻ്റൊപ്പേ. തെക്കേ പുറത്തെ പ്ലാവുമ്മൻ്റൊപ്പേ വരിക്ക ചക്കിണ്ട്, ആ ചക്കയുടെ കാര്യമതോർക്കുമ്പം തേങ്ങിടുന്നൊപ്പേ. കാര്യം ചക്ക നല്ലതാണോപ്പേ, നമ്മക്കുണ്ണി വല്യതല്ലോപ്പേ, മറ്റാർക്കും ഈ ഗതി കേട് വരുത്തല്ലേ പൊന്നേ. അമ്മയുടെ തങ്കക്കുടമേ നീയെവിടെ?
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.